തിരുവനന്തപുരം ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് വെച്ച ശേഷം വി എസിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് യാത്രയായി. വിലാപയാത്ര ദേശീയപാത വഴി ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടെ ആരംഭിച്ചു. കേരളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ എഫ് തേർട്ടി ഫൈവ് ബി എന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരികെ പറന്നു. അഞ്ചാഴ്ചയ്ക്ക് ശേഷമാണ് ബ്രിട്ടീഷ് നേവിയുടെ വിമാനവാഹിനി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തിരികെ പറന്നത്. യു കെയിൽ നിന്നുള്ള വിദഗ്ധ സംഘമെത്തി അറ്റകുറ്റപ്പണികൾ ചെയ്ത ശേഷമാണ് മടക്കം. ഇന്നലെയാണ് തിരികെ പറക്കാനുള്ള അനുമതി എഫ് തേർട്ടി ഫൈവ് ബിക്ക് ലഭിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇന്ന് മാത്രം ഒരു പൗണ്ടിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവുണ്ടായി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി നാനൂറ് ഡോളർ കടന്നതാണ് രാജ്യത്തും സ്വർണ്ണവില ഉയരാൻ കാരണമായതെന്നാണ് കരുതുന്നത്. വെള്ളിവിലയും റെക്കോർഡ് ഉയരത്തിലെത്തി. വെള്ളിവിലയിൽ ഇന്ന് വർധനയുണ്ടായില്ലെങ്കിലും ഗ്രാമിന് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ് ഉയർന്ന വില. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചതിന് പിന്നാലെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൊരുക്കം ആരംഭിച്ചു. ശശി തരൂർ എം പി, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള തുടങ്ങിയവരെയും പരിഗണിക്കുന്നുണ്ട്. ബംഗാൾ ഗവർണറും മലയാളിയും മുൻ I A S ഉദ്യോഗസ്ഥനുമായ സി വി ആനന്ദ് ബോസിന്റെ പേരും ചില കേന്ദ്രങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. F seven B G I Chinese പരിശീലന വിമാനം പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്ന് ആറിന് പറന്നുയർന്ന് വൈകാതെ തന്നെ തകർന്നു വീഴുകയായിരുന്നു. വടക്കൻ ധാക്കയിലെ ഉത്തര ഏരിയയിലാണ് അപകടം നടന്നത്. ചൈനീസ് നിർമ്മിത പരിശീലന യുദ്ധവിമാനമായ F seven B G I സാങ്കേതിക തകരാറിനെ തുടർന്നാണ് തകർന്നു വീണതെന്നാണ് ബംഗ്ലാദേശ് സൈന്യം വ്യക്തമാക്കുന്നത്.